സ്വാഗതം പ്രഭാത ടാരോ കാർഡ് റീഡിലേക്ക്. ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് ഓഷോസൻ ടാരോ കാർഡുകൾ ഉപയോഗിച്ചിട്ടാണ് വായിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ, ഇന്നത്തെ ദിവസം എന്ത് എനർജിയാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാർഡ് എന്ത് ഗൈഡൻസാണ് നമുക്ക് ഇന്ന് തരാനുള്ളത്. മൂന്ന് എന്ത് ഔട്ട്കം നമുക്കിന്ന് പ്രതീക്ഷിക്കാം എന്ന് പറയുന്ന മൂന്ന് കാർഡുകളാണ്. അപ്പോൾ കറണ്ട് എനർജിയിൽ എന്താണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് അഡ്വഞ്ചർ എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ജോലികൾ കിട്ടാൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പുതിയ രീതിയിലുള്ള ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. ഒരു വീട്ടമ്മയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ വീടിൻ്റെ പുറത്ത് പോയി ചില കാര്യങ്ങളൊന്ന് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ കുറി വിളിക്കാനോ അല്ലെങ്കിൽ പണയം വെക്കാനോ, അങ്ങനെ അതായത് നമ്മൾ ചെയ്യാത്ത എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് ഇന്ന് സാധ്യതയുണ്ട് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അതിനുള്ള എന്ത് ഗൈഡൻസാണ് നമ്മളിന്ന് മനസ്സിൽ കീപ്പ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് സക്സസ് എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, സിംഹത്തിന് മുകളിലിരിക്കുന്ന വ്യക്തിനെയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്പർ സിക്സ് എന്ന് പറയുന്ന വിജയത്തിൻ്റെ കാർഡാണ്, അഭിനിവേശത്തിൻ്റെ കാർഡാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നമുക്കൊരു വിജയത്തിൻ്റെ ഒരു സാധ്യത കാണുന്നുണ്ട്. അത് ചിലപ്പോൾ വാക്ക് കൊണ്ടായിരിക്കാം, പ്രവൃത്തി കൊണ്ടായിരിക്കാം, മെറ്റീരിയലായിട്ടായിരിക്കാം. അപ്പോൾ ഒരു വിജയത്തിൻ്റെ ഇത് കാണുന്നുണ്ട്. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ അഡ്വഞ്ചറിന് ഇറങ്ങിയിട്ട് വിജയിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. എന്ത് ഔട്ട്കമാണ് നമുക്ക് കിട്ടുക എന്ന് ചോദിച്ചപ്പോൾ വി are the world എന്ന് പറയുന്ന കാർഡാണ്. വളരെ പവർഫുൾ ആയിട്ടുള്ള കാർഡാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ ലോകത്തെ എല്ലാതുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ പത്ത് എന്ന് പറയുന്നത് നമ്മുടെ സിറ്റുവേഷനിലെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചിനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഇതാണ് കാണുന്നത്. അതായത് നിങ്ങളിപ്പോൾ വളരെ മോശകരമായിട്ടുള്ള സിറ്റുവേഷനിലാണ് ഇരിക്കുന്നതെങ്കിൽ പോലും സാധാരണ മോശത്തിൽ നിന്നും നല്ല ഒരു ദിവസമായിരിക്കും. ഞാനിന്ന് ലോട്ടറി അടിക്കുന്നതെന്നല്ല പറയുന്നത്. അതായത് സാധാരണ ദിവസങ്ങളിൽ നിന്ന് ഇന്നത്തെ ദിവസത്തിന് എന്ത് വരാനുണ്ടെങ്കിലും അതിൻ്റെ അത് കുറഞ്ഞ അളവിലും ഒരു വിജയത്തിനും സക്സസിനും സന്തോഷകരമായിട്ടുള്ളൊരു ഈവനിങ് ഇതാണ് കാണുന്നത്. അപ്പോൾ I wish you very good day. നമുക്ക് വൈകിട്ട് കാണാം. Thank you.